ഹലോ ഗൈസ്, ഇന്ന് അടിപൊളി ഹെയർ ടോണറായിട്ടാണ് വന്നേക്കണേ. നമുക്ക് നോക്കാം എന്തൊക്കെ വേണമെന്ന്. പത്ത് മിനിറ്റ് കൂടുതൽ വെക്കരുത് കേട്ടോ. മൂന്ന് കഷ്ണം ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സവാളയുടെ പകുതിയും പിന്നെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിനെ ബോയിൽ ചെയ്തെടുക്കണം. അപ്പം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയും ബീട്രൂട്ടും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിലേക്ക് നമുക്ക് മൂന്ന് ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ചായപ്പൊടി അഥവാ തേയിലിട്ട് കൊടുത്ത് നമുക്കതിനെ ബോയിൽ ചെയ്തെടുക്കണം. ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് ബോയിൽ ചെയ്യുന്നത്. ഇത് നമുക്ക് ഒന്നര ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഇന്ന് യൂസ് ചെയ്യണമെങ്കിൽ തലേ ദിവസം തിളപ്പിച്ച് വരണം കേട്ടോ. ഞാനത് മറന്നുപോയി, അപ്പം തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സിയിലിട്ട് ഇതിനെ അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒരു അരിപ്പ് ഉപയോഗിച്ച് അരിച്ചെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ വേസ്റ്റൊക്കെ നമ്മുടെ തലയിലിരിക്കും, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഈ അരിച്ചെടുക്കുന്ന ഈ വേസ്റ്റ് ഉണ്ടല്ലോ, ഇതിന് ഞാൻ ഒന്നും കൂടെ വെള്ളമൊഴിച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്യണേ. അപ്പം നമുക്ക് ഇതേ പരുവത്തിൽ കിട്ടും, നല്ല അടിപൊളി കളറാണ്. അപ്പം നമുക്കിനി ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് ഹെയറിലൊരു ബർഗൻഡിഷ് കളറൊക്കെ കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ബേബി ഹെയേഴ്സ് ഗ്രോത്ത് ഉണ്ടാവാൻ, ബേബി ഹെയേഴ്സിന് ഗ്രോത്ത് ഉണ്ടാവാനൊക്കെ വളരെ നല്ലതാണ് നമ്മുടെ ഒണിയൻ. പിന്നെ അതുപോലെ തന്നെ ബീട്രൂട്ട് നമ്മുടെ സ്കിന്നിനായാലും ഹെയറിനായാലും വളരെയധികം അതാണ് കേട്ടോ. അപ്പം ഞാൻ നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്കാൽപ്പിലും നമ്മുടെ ഹെയറിലും നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കണം. അത് നല്ല അടിപൊളി കളറാണല്ലോ കാണാൻ. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ സ്കിന്നിൽ ഒക്കെ ഞാൻ കയ്യുമൊക്കെ ഇങ്ങനെ തൊട്ട് കളിക്കുകയാണ് ഗൈസ്. ആഹാ, എന്ത് രസമാണ് കാണാൻ. നല്ല അടിപൊളി കളറാണ്. നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ ബീട്രൂട്ട്. അതുകൊണ്ട് പേസ്റ്റൊക്കെ ഉണ്ടാക്കിയൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിലൊരു മുടി കെട്ട് കെട്ട് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി കേളി ഹെയർ ആയതിൻ്റെ പേരിൽ നമ്മൾ എത്രത്തോളം ജട തീർത്താലും പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. അപ്പം ഞാനത് കളഞ്ഞ് കണ്ടോ, തേച്ച് കഴിയുമ്പോൾ ഇതുപോലത്തെ പാടുകളൊക്കെ താഴത്ത് കാണാം. ഇതൊക്കെ സ്വന്തം റിസ്കിൽ തുടച്ച് കളയണം, അല്ലെങ്കിൽ വീട്ടുകാരിൽ തല്ല് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കണ്ടോ കണ്ടോ ഗൈസ്, ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. ഇനി അടുത്ത പണി വേറെ വരും. കണ്ടോ, ഇത് ഇവിടെയൊക്കെ പോയിട്ടുണ്ട്, ഒരു സ്ഥലമില്ല ബാക്കി. ഇത് രണ്ട് പേര് ഹെയറിൽ അപ്ലൈ ചെയ്തതിൻ്റെ റിസൾട്ടാണ് ഈ താഴത്ത് കാണുന്നത് ഗൈസ്. അപ്പോൾ ഇതൊക്കെ ഞാൻ തുടച്ച് കളയട്ടെ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.